അനേകം സിനിമകളിലും സീരിയലുകളിലും നിരവധി നല്ല കഥാപാത്രങ്ങളെ അവതരിപ്പിച്ച് പ്രേക്ഷക ലക്ഷങ്ങളുടെ മനസ്സിൽ ഇടം നേടിയ നടിയാണ് നിഷ സാരംഗ്. നിരവധി സിനിമകളിലും സീരിയലുകളിലും ഒട്ടനവധി കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുവെങ്കിലും ഉപ്പും മുളകും എന്ന സീരിയലിലെ നീലു എന്ന കഥാപാത്രമാണ് പ്രേക്ഷകരിലേക്ക് നിഷ സാരംഗിനെ കൂടുതലായി ആകർഷിച്ചത്. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഒരു പ്രധാനപ്പെട്ട കാര്യമാണ് നിഷ സാരംഗ് ആരാധകരോട് തുറന്നു പറഞ്ഞിരിക്കുന്നത്. താരം വീണ്ടും ഒരു വിവാഹത്തിന് സമ്മതമാണെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ്. തന്റെ അമ്പത് വയസ്സ് വരെയുള്ള ജീവിതം മക്കൾക്ക് വേണ്ടിയിട്ടുള്ളതായിരുന്നു. അതിനുശേഷമുള്ള ജീവിതം താൻ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങുമെന്ന് നേരത്തെ മക്കളോട് പറഞ്ഞു വെച്ചിരുന്നുവെന്നും നിഷ സാരംഗ് പറഞ്ഞു. ഇപ്പോൾ ഒരു കല്യാണമൊക്കെ കഴിക്കാമെന്ന് തനിക്ക് തോന്നിത്തുടങ്ങി. ചിന്തിക്കുന്നതും പറയുന്നതുമെല്ലാം കേൾക്കാൻ ഒരു കൂട്ട് വേണം. ഇങ്ങനെയാണ് താരം വെളിപ്പെടുത്തുന്നത്. അമ്മയുടെ പണത്തിന് പുറമെ അമ്മയെ നല്ലപോലെ നോക്കുന്ന ഒരാൾ വേണമെന്നാണ് മക്കളും പറയുന്നത്. ഇപ്പോൾ നിഷ സാരംഗ് ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങി. ഇപ്പോഴാണ് താൻ തന്റെ ജീവിതം ആസ്വദിക്കുന്നതെന്ന് നിഷ പറയുന്നു. വീട്ടിൽ നമ്മളെ നോക്കാൻ ഒരാളില്ലെങ്കിൽ നമ്മുടെ മനസ്സ് അശാന്തമാകും. വയസ്സാകുമ്പോൾ ഞാൻ എന്നെ തന്നെ സന്തോഷവതിയായി നിർത്തിയാൽ മാത്രമേ തന്റെ ആരോഗ്യം പോലും തനിക്ക് സംരക്ഷിക്കാനാകൂ. അതുകൊണ്ട് താൻ തന്നെ തന്നെ നോക്കണമെന്നായിരുന്നു ഒരു അഭിമുഖത്തിൽ നിഷ സാരംഗ് തുറന്നു പറഞ്ഞു. പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു തന്റെ ആദ്യ വിവാഹം. ആ ബന്ധത്തിൽ രണ്ട് പെൺമക്കളുമുണ്ട്. മൂത്ത മകളെ വിവാഹം കഴിച്ചയപ്പിച്ചു. രണ്ട് മക്കൾക്കും ഒരു കുറവും വരാതെയാണ് താൻ അവരെ നോക്കിയത്. നിഷയ്ക്ക് ജീവിതത്തിൽ ഒരു കൂട്ട് വേണമെന്നും പറഞ്ഞുകൊണ്ട് അനവധി ആരാധകർ ഇപ്പോൾ നിഷ സാരംഗിനെ ആശംസ ആശംസകളുമായി രംഗത്തെത്തുന്നുണ്ട്.